ഹലോ ഗൈസ്, എല്ലാവർക്കും Saya sana വ്ളോഗിലേക്ക്
സ്വാഗതം. എല്ലാവർക്കും നമ്മുടെ നബിദിന ആശംസകൾ. ഞാൻ കുറേ ലാലിക്ക് പോയി, കുറേ മുട്ടായി കിട്ടിയിരുന്നു. ഞാൻ അപ്പച്ചിന്റെപ്പാണ് പോയത്. മുട്ടായി കുറേ കിട്ടി. മുട്ടായിന്റെ വീഡിയോ, കുറേ മുട്ടായി കിട്ടി. മുട്ടായി കാശ് തരണമെങ്കിൽ വാ വാ, അവിടെ നിൽക്കുക, ഞാൻ അടുത്ത് വരാം.
ഇതാ.
സാധ സാധ പറഞ്ഞാ എന്റെ പറയോ? ഇത് അപ്പച്ചി കേട്ടോ. ഇത് പാട്ടേ.
അപ്പം എല്ലാ പ്രാവശ്യവും എനിക്ക് മദ്രസിൽ തന്നെ കവർ ഇട്ടിട്ടതാ. അപ്പോൾ ഈ ടെക്കീസിന്റെ കവർ കാണിച്ചു.
ഇത് ഞാൻ വാങ്ങിയത്.
ഇതാ ബാസിത്ത്, ബാസിത്തിന്റെ കവർക്ക് എല്ലാ കുട്ടികൾക്കും ഉണ്ടാവട്ടെ ഓരോ കവറ്. ഇപ്പോൾ ഒന്ന് സാമോ കിട്ടിയ കവറ്,
നല്ല ഭംഗിയില്ലേ?
ഒന്ന് സെനമോ കിട്ടി, ഒന്ന് അവരെ വെച്ച് കിട്ടി കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം കൊണ്ട് പോകുന്നു റാലിയിൽ. ഇനി അടുത്ത പ്രാവശ്യം ഇവർ പോകില്ല. അടുത്ത പ്രാവശ്യം രണ്ടീക്കായല്ലോ. ഇൻഷാ അള്ളാ വിധി കിട്ടിയാൽ ഇനി മദ്രസയ്ക്ക് മാത്രം, റാലിയിൽ ഇവർ പോകില്ല കേട്ടോ. ഈ പ്രാവശ്യം എനിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇവരെ പറഞ്ഞായിരുന്നു. ഇവരെ പോലെ ചെറിയ കുട്ടികൾ കുറേ ഉണ്ടായിരുന്നു. ഒന്നാം ക്ലാസ് ആയതുകൊണ്ട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഉം. എന്ത് കളിയല്ലേ? എനിക്ക് വിട്ടുതരാം. ഇതിൽ വേറൊരു ഇതുണ്ടായിരുന്നല്ലോ,
ഇതാണല്ല നമുക്കത്.
വേറെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. വന്ന അടുത്തന്നെ സാമുൾ പറഞ്ഞിരുന്നോ ഒരു ഇതല്ലേ, ഒരു സ്പെഞ്ച് മോഡലുള്ള സ്ഥലത്ത് എങ്ങനെ പൊട്ടിക്കാന്ന്. ഇതെന്താ ആർക്കും മനസ്സിലായോ?
തൊപ്പി.
പൊട്ടിച്ചപ്പോഴാണ് സാമോളെ കിളി പോയത്. സേ എന്ത് തിന്നുന്ന സാധനമാണ്.
ആ പടക്കോട്ടി ഗൈസ്, കൊല്ലോ. തിന്നൊക്കെ മുട്ടായി മധുരമുണ്ടെങ്കിൽ
സാമോളത് എവിടെ?
അത് ഏത് മുട്ടായാണ് ടേസ്റ്റുള്ള നോക്കട്ടെ.
എല്ലാ മുട്ടായി ഇപ്പൊ തിന്നിട്ട് അങ്ങനെയാണെങ്കിൽ ടേസ്റ്റ് ഒക്കെ.
കുട്ടിയുടെ മുട്ടായി, കുഞ്ഞു മുട്ടായി. ഓ, രണ്ട്. ഐ ചാണ്ടിച്ചി.
ഇപ്പൊ നമ്മളെ മോൻ വന്നിട്ടുണ്ട്. മോന്റെ കവറൊക്കെ കഴിച്ചതാ. അവർക്ക് സാർ ഇതാ ഒരു കിട്ടില്ല കേക്ക് കിട്ടിയത്, ഡ്രീം കേക്ക്. ഇത് സാമക്കും സ്ഥലം കിട്ടിയില്ല. അവർ കുറച്ചേ പോയിട്ടുള്ളായിരുന്നു. ഇത് എവിടെ കിട്ടിയിരുന്നു? ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഒരു പച്ചാടി കൂടിയാ, പച്ചാടി കൂടിയാ.
എല്ലാവരും ക്ഷീണിച്ചു പോയി. പകുതി കഴിക്കുന്നത് തന്നെ വന്നത്.
ഇതാ ക്രീം.
ഇതെന്താ നോക്കട്ടെ. എന്താന്നൊക്കെ സാധനം.
പിന്നെ ബബിളും ഉണ്ടായിരുന്നു, ബബിൾ.
ഇതുണ്ടോ?
ഇല്ല.
വെച്ചോട്ടെ. ഡ്രീം കേക്ക് ഒക്കെ ഉണ്ട് ഗൈസ്. അള്ളാഹു.
ഇതിലിട്ടുമ്മ.
കയ്യെത്തുന്നാണോ?
അത് കൊടുക്കോച്ച.
ഞാനല്ല.
ഉമ്മച്ചി പറഞ്ഞു. സാമ കൊടുക്ക്.
Super cake.
ഈ ചീഞ്ഞ് കൊടുത്തവരൊക്കെ എന്ത് മുറാദ വെച്ച് കൊടുത്താലും പഠിച്ചതൊക്കെ സ്വീകരിക്കട്ടെ.
അയ്യോ, അതല്ലേ. ഇത്ര മുട്ടായി കിട്ടിട്ടാ. അപ്പൊ ഈ മുതലെല്ലാം തമ്മിൽ ഇതാ.
ഇതാ അണ്ടിപ്പരിപ്പ്, ബദാം.
എന്നെ തട്ടി തട്ടി ഇട്ടിട്ട് ഒരു മുട്ടായി ഉണ്ട്.
താഴത്ത് വീണത് എടുക്ക്, നേരക്ക്.
എന്നെ തട്ടി.
സെമ താഴത്ത് വീണതാ.
നമുക്ക് എടുത്താ പോരെ?
അപ്പം നിങ്ങളാരും വിചാരിക്കേണ്ടത് ഞങ്ങൾ ഒറ്റയ്ക്ക് തിന്നുന്നത്. ഇത് അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കും. കാരണം വീട്ടിൽ കുട്ടികളാരും പോവാത്ത കുട്ടി വീടുണ്ടാവുമല്ലോ, ആ വീടുകൾക്ക് കൊടുക്കും. പിന്നെ നമ്മളിവിടെ ഒരു ചേച്ചിയുണ്ട്, ഒരു വീടെടുത്തിട്ടുണ്ട്, അവർക്ക് കുറച്ച് കൊടുക്കണം. അങ്ങനെ കുട്ടികളൊന്നും പോവാത്ത വീടുകളുണ്ടെങ്കിൽ നമ്മൾ അയൽവാസിയിലായിട്ട് നമ്മൾ കുടുംബത്തിലൊക്കെ ആയിട്ട് കുറച്ച് വീട്ടിലേക്ക് കൊടുക്കണം. ആരും വിചാരിക്കണ്ട ഞങ്ങൾ ഒറ്റയ്ക്ക് തിന്നുന്നിട്ടാ. എന്താണ്?
ഞങ്ങള് വീട് ഇത്ര തെറ്റ പൈസ വീശിയത്.
അപ്പം നമ്മളെ വീഡിയോ നബിദിന പരിപാടി ഇതാണ് ഗൈസ്. ഇനി വൈകുന്നേരം കുട്ടികളുടെ പരിപാടി മദ്രസയിൽ 1, 2 ക്ലാസ്സുകളിലാണ് അസർസ്കാരം കഴിഞ്ഞിട്ടുള്ളത്. മോനിക്ക് മരുമ്പിന് ശേഷം കേട്ടോ, മരുമ്പസ്കാരം കഴിഞ്ഞിട്ട് മോന്റെ ക്ലാസ് പാട്ട് പരിപാടിയൊക്കെ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചീനി തന്നവർക്ക് എല്ലാവർക്കും അള്ളാഹു അതിനുള്ള അർഹതമായ ഫലം കൊടുക്കട്ടെ.
ടാറ്റാ.